നമസ്കാരം. Sneha Jyothiss gurukulam അമ്മ പ്രാർത്ഥന ധ്യാനം എല്ലാവർക്കും സ്വാഗതം. അമ്മ പ്രാർത്ഥന ധ്യാനവും Sneha Jyothiss ഗുരുകുലവും നമ്മുടെ ചാനലാണ്. ഒരു ദിവസം message നാമജപം Sneha Jyothiss ഗുരുകുലത്തിലാണ് ഇടുന്നതെങ്കിൽ അടുത്ത ദിവസം അമ്മ പ്രാർത്ഥന ധ്യാനത്തിലാണ്. കാരണം രണ്ട് video അംഗങ്ങൾക്കും അത് പങ്കെടുക്കാനാണ്. ഒരേ video തന്നെ രണ്ട് ചാനലിൽ ഒരേ സമയം അപ്ലോഡ് ചെയ്യുന്നത് നല്ലതല്ല, അത് ചാനലിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് ഒരു video ഒരു ദിവസം ഒരു ചാനലിലും മറ്റേ video അടുത്ത ചാനലിലും. അതുകൊണ്ട് ദിവസം ഒരു അമ്മ പ്രാർത്ഥന ധ്യാനത്തിൽ കാണുന്നവർ അടുത്ത ദിവസം Sneha Jyothiss ഗുരുകുലത്തിൽ നോക്കുക. അതുപോലെ നാമജപത്തിൽ പങ്കെടുക്കുന്നവർ ഒരു ദിവസം Sneha Jyothiss ഗുരുകുലത്തിലാണെങ്കിൽ അടുത്ത ദിവസം അമ്മ പ്രാർത്ഥന ധ്യാനത്തിൽ. അപ്പം ഇന്ന് ഭഗവാൻ നമുക്ക് തരുന്ന message ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ പൂർവ്വജന്മ കർമ്മ ദുരിതങ്ങളെ തീർക്കാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ ഉണർത്തിക്കൊണ്ട് ഭഗവാൻ നമുക്ക് അതിനു വേണ്ടിയിട്ട് മെസ്സേജുകൾ തരാണ്. നമ്മളിലെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ പൂർവ്വജന്മ ദുരിതങ്ങളെ മാറ്റാം. അതിനിന്ന് തരുന്ന message എന്താണെന്ന് നോക്കാം. അത് ഭഗവാൻ തരുന്ന ഈ message സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കും, ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് തുടർന്നുള്ള ജീവിതത്തിൻ്റെ ഭാഗമാക്കും. അതിനു വേണ്ടിയുള്ള ഈ അനുഗ്രഹം ഭഗവാൻ നൽകിയാലും. എൻ്റെ കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ, ഓം നമസ്കാര, ഓം നമോ നാരായണായ. നമുക്കിന്ന് ഭഗവാൻ തരുന്ന ഒരു കാർഡ് എടുക്കാം. പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ട് ഒരു കാർഡ്, നന്മ നിറഞ്ഞ ഒരു കാർഡായിരിക്കട്ടെ ഭഗവാനെ. ടൈം ടു മൂവ് ഓൺ എന്നാണ്. Follow the path destined for you. Move on, do not stop or look back. The desired change will come. Follow the path. നമുക്ക് പറഞ്ഞിട്ടുള്ള നമ്മുടെ രീതികൾക്കനുസരിച്ചുള്ള നമുക്കിഷ്ടമുള്ള, എന്നാൽ നമ്മുടെ പ്രോഗ്രസ്സിനെ സ്വാധീനിക്കുന്ന, പ്രോഗ്രസ്സിനെ വളർത്തുന്ന, നമ്മുടെ ആത്മീയ ചൈതന്യത്തെ ഉണർത്തുന്ന ആ റൂട്ട് നമുക്ക് വിധിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹിച്ച് നൽകിയത്, അതിനെ ഫോളോ ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. Move on, do not stop or look back. നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. നമ്മളൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട എന്നാണ് പറയുന്നത്. The desired change will come. നമ്മൾ ആഗ്രഹിച്ച മാറ്റം നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മെസ്സേജായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മുടെ സ്നേഹജ്യോതിസിൻ്റെ ഒരു ഫാമിലി ഗ്രൂപ്പുണ്ട്. അതിൽ മെഡിറ്റേഷൻ 21 ദിവസത്തെ ഫ്രീ കോഴ്സായിരുന്നു. ഇനിയുള്ള കോഴ്സുകളൊക്കെ ഫ്രീ ആണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ 21 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞു. ഇനി അടുത്ത ഒരു കോഴ്സ്, ഇനി അതിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് ആ 21 ദിവസത്തെ വീണ്ടും ആരംഭിക്കാനും ബേസിക് കോഴ്സ്, പിന്നെ പങ്കെടുത്തവർക്ക് നല്ല രീതിയിൽ പങ്കെടുത്ത് അതിൻ്റെ റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടിയവർക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് നീങ്ങാനുമുള്ളൊരു ഉദ്ദേശം നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഒരു ഉദ്ദേശം പ്ലാൻ ചെയ്തു. അപ്പോൾ ഭഗവാൻ നമുക്കും കൂടിയുള്ളൊരു മെസ്സേജാണ്, മൂവ് ഓൺ ചെയ്യാനാണ്, ഫോളോ the path എന്നാണ്, ഡെസ്റ്റിനഡ് ഫോർ you. നമുക്ക് നൽകിയിട്ടുള്ള, നമുക്ക് അനുഗ്രഹിച്ച് നൽകിയ നമ്മുടെ വിധിപ്രകാരം നമുക്ക് ഇഷ്ടപ്പെട്ട ആ പാത്ത് ഫോളോ ചെയ്തോളാൻ പറയാൻ കേട്ടോ. മൂവ് ഓൺ ആണ്. Do not stop or look back. നമ്മൾ തിരിഞ്ഞു നോക്കണ്ട, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ട. The desired change will come. നമ്മൾ ആഗ്രഹിച്ച ആ മാറ്റം നമ്മളിലേക്ക് വരും. അപ്പം നിങ്ങൾക്കുമുള്ള message ആണ്. നിങ്ങളുടെ മനസ്സിലൊരു പ്ലാനുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഈ ഒരു മാറ്റം നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്താൽ അതൊരു ചിലപ്പോൾ ഒരു നല്ലൊരു മാറ്റത്തിലേക്ക് കൊണ്ടുപോയാലോ എന്നുള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു കാര്യം ചെയ്തോളാൻ തന്നെ ഭഗവാൻ പറയുന്നത്. ഇന്ന് തന്നെ അതിന് തുടക്കട്ടോളാൻ. കാരണം നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം അവിടെ വരും. ഭഗവാൻ നയിക്കുന്ന പോലെയാണത്. കണ്ടോ, ഇത് ചാരിയറ്റ്, ആ ചാരിയറ്റിനും കൊണ്ട് രഥത്തിനും കൊണ്ട് ഭഗവാൻ നയിക്കുന്ന പോലെയാണ്. അർജുനനെ നയിച്ച പോലെ നമ്മളെ നയിക്കുമെന്ന് ഭഗവാൻ ഉറപ്പ് തരുന്നൊരു കാർഡും കൂടിയായിട്ടുണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹം, അപ്പം അതിനെ ശക്തിപ്പെടുത്താൻ നാമജപം കൂടി ഒന്ന് പങ്കെടുക്കാം. നമ്മുടെ പൂർവ്വജന്മ ദുരിതങ്ങൾ തീർക്കാൻ ഏറ്റവും നല്ലതാണ് നാമജപം. ഋഷീശ്വരന്മാർ തന്നിട്ടുള്ളതാണ്. ഒരു സഹസ്രനാമം ചൊല്ലുമ്പോഴേക്കും സഹസ്രത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒരു സുദർശന ഹോമം ചെയ്തതിൻ്റെ ഫലം വരുന്ന പറയാം ഋഷീശ്വരന്മാർ. അപ്പം അതുകൊണ്ട് നാമജപത്തിൽ പങ്കെടുക്കുക. ഇത് നമുക്ക് ഭഗവാൻ തരുന്ന ഓരോ message ഓരോ ദിവസവും കാണാം, എന്നിട്ട് അതിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പം നിങ്ങൾ ഇന്ന് മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ടെന്ന് ഭഗവാന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലൊരു പ്ലാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. അപ്പം അത് നടത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങിക്കോളാം ഭഗവാൻ പറയുന്നു. നല്ലൊരു കാർഡാണ് നമുക്കിന്ന് കിട്ടിയത്. ഭഗവാനോട് ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. കാരണം നമ്മൾ വീണ്ടും പ്രചോദനം തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റുകയാണ്. നമ്മുടെ പൂർവ്വജന്മ കർമ്മ ദുരിതങ്ങളെ മാറ്റാൻ വേണ്ടി നന്മയിലേക്ക് ഭഗവാൻ നയിക്കുകയാണ്. തീർച്ചയായിട്ടും ഭഗവാൻ നയിക്കുന്ന വഴികളിൽ കൂടെ ഈ ഭക്തരായ ഞങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും. ഭഗവാന് ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹത്തോടെ സമർപ്പിച്ചുകൊണ്ട്, സ്നേഹം സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നാളെ വീണ്ടും കാണാം.